ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുട്ടയും മുരിങ്ങയും ചേർത്തൊരു തോരൻ ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഐറ്റം അറിയില്ലായിരുന്നു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് ആണ് അവരിങ്ങനെ ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞ് തന്നൊരു റെസിപ്പിയാണ്. അതിന് ശേഷം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ഒന്ന് നോക്കാം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഉള്ളി, പിന്നെ അത് പച്ചമുളകും തേങ്ങയും കൂടെ ചതച്ച് വെച്ചത് അത് വേണം കുറച്ച്. പിന്നെ മുരിങ്ങയില, മുട്ട ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, പൊട്ടിച്ച് വെച്ചതാണ്. ഈ തേങ്ങയും പച്ചമുളകും നിങ്ങൾ എത്രയാണോ മുരിങ്ങയും മുട്ടയൊക്കെ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് കൂടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം, പിന്നെ മഞ്ഞൾപ്പൊടി വേണം. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇനി നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് മുരിങ്ങയില നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇത് വേവും കേട്ടോ. വഴറ്റി കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഇതിലൊന്ന് കിടന്നാവുമ്പോൾ നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മുരിങ്ങ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുട്ട ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം ഒന്ന് ചിക്കി ഇങ്ങനെ നന്നായിട്ട് ചിക്കിയെടുക്കുക.
ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിലർ പറയും ഇങ്ങനെ ഇത് മുട്ടയും മുരിങ്ങയും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കും. ഇതിൻ്റെ ദോഷങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഒത്തിരി പേരിങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതിൻ്റെ ആ ഒരു മുരിങ്ങയും മുട്ടയും ചേരില്ല എന്ന് പറയുന്ന ഒരു കാരണം എന്താണെന്ന് അറിയില്ല കേട്ടോ എനിക്ക്. പക്ഷെ എന്നാൽ ശരീരത്തിന് അങ്ങനെ ദോഷമൊന്നുമില്ല. പക്ഷെ അങ്ങനെ പാടില്ല എന്ന് പറയുന്ന കേൾക്കാം. ഇങ്ങനെ മുട്ടയും മുരിങ്ങയും ഒരുമിച്ച് കഴിച്ചാൽ ചിലർ ഛർദ്ദിക്കും എന്നൊക്കെ പറയുന്ന കേൾക്കാം. അപ്പോൾ ഛർദ്ദിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാത്തവർക്ക് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതിൽ ഞാൻ ഗ്യാരണ്ടി. ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് എത്രയാണെന്ന് വെച്ചാൽ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സാധാരണ മുട്ട ചിക്കി എടുക്കുന്ന ആ ഒരു രൂപത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്താ പറയുക, മുരിങ്ങയും കൂടെ ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനിയാണ് നമ്മുടെ തേങ്ങയും പച്ചമുളകും കൂടെ ചതച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, തേങ്ങ വന്നതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് ആവശ്യമുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മുരിങ്ങയും 1-2 മുട്ടയും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തവരും കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഛർദ്ദിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കഴിക്കണ്ട കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you. Thanks for watching.